ദേശീയപാത ഉപ്പള ഹിദായത്ത് നഗറിലെ സർവീസ് റോഡിൽ നടപ്പാതയില്ലാത്തത് ജനങ്ങൾക്ക് വെല്ലുവിളിയാകുന്നു. കാൽനടക്കാർ റോഡിലിറങ്ങി നടക്കുന്നതിനാൽ ഇവിടെ അപകടങ്ങൾ അടിക്കടിയുള്ള സംഭവങ്ങളായി മാറുകയാണ്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Uppala ടൗണിലെ സർവീസ് റോഡിൽ നിന്നും മംഗലാപുരം ഭാഗത്തേക്കുള്ള ദേശീയപാതയിലേക്ക് കയറുന്ന ഭാഗത്താണ് വാഹനങ്ങളും ജനങ്ങളും ഇടുങ്ങിയ സർവീസ് റോഡ് തന്നെ ഉപയോഗിക്കേണ്ടുന്ന ആശങ്കാജനകമായ സാഹചര്യമുള്ളത്. നിലവിലുള്ള റോഡിന് ആവശ്യമായ അത്രയും സ്ഥലം അക്വയർ ചെയ്യാത്തതാണ് ഇതിന് കാരണമായത്. പണി ഏതാണ്ട് പൂർത്തിയായ ദേശീയപാതയുടെ സർവീസ് റോഡിന് ഇവിടെ പേരിന് പോലും ഒരു നടപ്പാതയില്ല. ഇക്കാര്യം തുടക്കത്തിൽ തന്നെ പലപ്പോഴായി അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നുവെങ്കിലും ഒരു തരത്തിലുള്ള പരിഗണനയോ പരിഹാര നടപടികളോ ഉണ്ടായില്ല. ഇതുമൂലം ഇപ്പോഴിവിടെ അപകടങ്ങൾ തുടർക്കഥയായി മാറുകയാണ്. ഇതുതന്നെയാണ് കാൽനടയാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഒരുപോലെ വെല്ലുവിളി സൃഷ്ടിക്കുന്നത്.
ഇവിടെ ഇന്നലെ രാത്രി വരെ രാത്രി അടക്കം ആക്സിഡന്റ് ഉണ്ടായി. വളരെ ഡേഞ്ചർ സിറ്റുവേഷൻ ആണ്. നല്ല മനോഹരമായ റോഡ് നിർമ്മിച്ച് ആ റോഡിൽ യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇവിടുത്തെ തദ്ദേശ സ്ഥാപന ആളുകൾക്ക് ഇവിടെ നടന്നു പോകാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയാണ്. ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽ നിരന്തരമായി പെടുത്തിയിട്ട് പോലും ഇതിനൊരു ഉചിതമായ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. ഇനി അടുത്തത് എന്ന് വെച്ചാൽ ഇവിടുത്തെ ജനപ്രതിനിധികളും നാട്ടുകാരും ഒരുങ്ങി ഇതൊരു പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയാണ്.
വലിയൊരു അപകടമുണ്ടാകും മുമ്പെങ്കിലും അടിയന്തര മാർഗങ്ങൾ അവലംബിച്ച് ഇതുവഴിയുള്ള യാത്ര സുരക്ഷിതമാക്കണമെന്നാണ് നാട്ടുകാരും ഇതുവഴി പോകുന്ന പൊതുജനങ്ങളും ഒരുപോലെ പറയുന്നത്. News bureau, Uppala.